കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ആരൊക്കെ പെട്ടിയും കിടക്കയെടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും ആകാംക്ഷയോടെ അറിയാൻ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്. ചിലരെയൊക്കെ ചവിട്ടി പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും മിലോസ് ഡ്രിങ്കിച്ച് എന്ന് പറയുന്ന മോണ്ടിനെഗ്രൻ താരം കഴിഞ്ഞ രണ്ട് സീസണായിട്ട് സമ്പാദിച്ചു വെച്ചിരിക്കുന്ന വെറുപ്പ് ഒട്ടും ചെറുതല്ല. പിന്നെ ഖ്വാമി പെപ്ര നല്ല കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ പോലും ക്വാളിറ്റി ഇത്തിരി കുറവായതുകൊണ്ട് പുള്ളിയും പുറത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നോവാ സദൗയിയുടെ കാര്യത്തിലായാലും അഡ്രിയൻ ലൂണയുടെ കാര്യത്തിലായാലും പിന്നെ ഏഹ്, നമ്മുടെ ഹെസസ് ജിമിനസിന്റെ കാര്യത്തിലായാലും പലർക്കും മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരുടെയും അഭിപ്രായത്തിലേക്കൊന്നും കയറി നോക്കുന്നില്ല. ഏതായാലും nine R football ninety R football എന്ന് പറയുന്ന ഒരു ചാനൽ എല്ലാ ടീമുകളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന താരങ്ങളുടെ അല്ലെങ്കിൽ നിലനിർത്തുന്ന താരങ്ങളെ കുറിച്ചൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യവും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണയുടെ കാര്യവും ഹെസസ് ജിമിനസിന്റെ കാര്യവും ഫിഫ്റ്റി ഫിഫ്റ്റി പോസിബിലിറ്റി ആണ് എന്നാണ് പറയുന്നത്. നോവാ സദൗയിയെ സംബന്ധിച്ചിടത്തോളം നോവാ സദൗയിയെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സ്വന്തമാക്കാൻ മറ്റ് ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നും അന്വേഷണം വരുന്നുണ്ട് എന്ന് നയൻറ്റി ആർ ഫുട്ബോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നോവ അദ്ദേഹത്തിന്റെ അവസാനത്തെ അഭിമുഖത്തിലും അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്നുള്ള സൂചനയാണ് നൽകിയത്. പിന്നെ മിലോസ് ഡ്രിങ്കിച്ചു, ഖാമി പെപ്ര എന്നിവർ പോകും എന്ന് പറയുന്നുണ്ട്. സന്തോഷം, അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ആ, പെപ്ര നല്ല കമ്മിറ്റ്മെന്റ് ഉള്ള പ്ലെയറാണ്. ചിലപ്പം ആരെങ്കിലും രാഗി മിനുസപ്പെടുത്തി നല്ല മൂർച്ചയുള്ള ആയുധമാക്കി ഉപയോഗിക്കും. പിന്നെ ജീസസിന്റെ കാര്യത്തിൽ പലർക്കും പലതരത്തിലുള്ള ഒപ്പീനിയനാണ്. കാരണം സൂപ്പർ കപ്പിൽ അദ്ദേഹത്തിന്റെ ആ ഒരു മോശം പ്രകടനത്തിന്റെ പേരിൽ അദ്ദേഹത്തിനെ പല ആളുകളും വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ പോലും സൂപ്പർ കപ്പിന് മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഹെസസ് ജിമിനസിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രകടനം വളരെ ഇമ്പ്രസീവ് ആണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. പിന്നെ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ്. അഡ്രിയാൻ ലൂണയുടെ അവസാനത്തെ അഭിമുഖത്തിലും പുള്ളി ആ, നേരത്തെയൊക്കെ ഇവിടെ തന്നെ തുടരും എന്ന് വ്യക്തമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന അഡ്രിയാൻ ലൂണ ഒരു തവണ ഒരു തവണയല്ല ഒന്നിലധികം തവണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തന്റെ ജേഴ്സി അഴിച്ച് അഴിച്ച് കളിജീവിതം അവസാനിപ്പിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ ലൂണ അടുത്ത സീസണിൽ തുടരുന്ന കാര്യം മറ്റു ചില ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും എന്ന് പറയുമ്പം അഡ്രിയാൻ ലൂണയും ഹെസസ് ജിമിനസും പോകാനുള്ള സാധ്യതകൾ അവിടെ സജീവം തന്നെയാണ്. നോയ്ക്ക് പുതിയ എൻക്വയറീസും വരുന്നുണ്ട്. പിന്നെ മിലോസും പെപ്രയും പോകും. പിന്നെ ഡിസൺ ലഗറ്ററുടെ കാര്യമൊന്നും നമ്മൾ പറയുന്നില്ല, അവർ പറഞ്ഞിട്ടില്ല. സോ ഇതാണ് ninety R T football Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഡിപ്പാർച്ചറിനെ കുറിച്ച് നൽകിയിരിക്കുന്ന പോസ്റ്റിലുള്ള കാര്യങ്ങൾ.